ഡൽഹി ഛലോ കർഷക സമരത്തിൽ പങ്കെടുത്ത യുവാവ് കൊല്ലപ്പെട്ട സംഭവത്തിൽ കർഷക രക്തസാക്ഷി ദിനം ആചരിച്ചു. കിസാൻ ഖേത്ത് മസ്ദൂർ സംഘടനയുടെ നേതൃത്വത്തിലാണ് ദിനാചരണം നടന്നത്. യുവ കർഷകന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് സംഘടന ആവശ്യപ്പെട്ടു.
ഹരിയാന പോലീസിന്റെ ഷെല്ലാക്രമണത്തിലും വെടിവയ്പിലും കൊല്ലപ്പെട്ട യുവകർഷകൻ ശംഭകരൺ സിംഗിന് ആദരവർപ്പിച്ച് ഓൾ ഇന്ത്യ കിസാൻ ഖേത് മസ്ദൂർ സംഘടനയുടെ ആഭിമുഖ്യത്തിൽ രക്തസാക്ഷി ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. യുവകർഷകനെ ആക്രമിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും കർഷകന്റെ കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും കർഷക സമരത്തിലെ ഉടമ്പടികൾ സർക്കാർ നടപ്പിലാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് രക്തസാക്ഷി ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി എൻ വിനോദ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി സിബി സി മാത്യു അധ്യക്ഷനായി. ടി ജെ പീറ്റർ, അപ്പച്ചൻ ഇരുവേലിൽ, ജെയിംസ് കോലാനി, ജോയി പുളിയമാക്കൽ, അബ്ദുൽ കരീം, ഇ എൻ ചന്ദ്രബോസ്, സിറിൽ ജോൺസൺ, സെബാസ്റ്റ്യൻ എബ്രഹാം തുടങ്ങിയവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.